വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kerala ജല അതോറിറ്റി വണ്ടൂർ സെക്ഷൻ കാര്യാലയത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. പുതുവത്സര ദിനം മുതൽ കാര്യാലയത്തിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറി. ഔപചാരിക ഉദ്ഘാടനം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടക്കും. Wandoor V M C government higher secondary സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ജല അതോറിറ്റി കാര്യാലയമാണ് കൂടുതൽ സൌകര്യങ്ങളോടെ പുതുക്കി നിർമ്മിച്ചത്. നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി തിരുവാലിയിലെ വാടക കെട്ടിടത്തിലാണ് ജല അതോറിറ്റി സെക്ഷൻ കാര്യാലയം പ്രവർത്തിച്ചിരുന്നത്. ജനുവരി ഒന്ന് മുതൽ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറിയിട്ടുണ്ട്. ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുന്നതിനാൽ ജനുവരി നാല് വരെ ക്യാഷ് കൌണ്ടർ പ്രവർത്തനം ഓൺലൈൻ സംവിധാനത്തിൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂവെന്ന് വണ്ടൂർ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ജല അതോറിറ്റി വണ്ടൂർ പി എച്ച് സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഏറെക്കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കാര്യാലയത്തിന് Wandoor V M C government higher secondary school സ്ഥലം നൽകിയതിനു ശേഷമാണ് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമായത്. കാലപ്പഴക്കം ചെന്ന ഈ കെട്ടിടം പൊളിച്ചാണ് കൂടുതൽ സൌകര്യങ്ങളോടെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ജൽജീവൻ മിഷൻ, ജല അതോറിറ്റി എന്നിവയുടെ വിവിധ പദ്ധതികളുടെ ഭാഗമായി പന്ത്രണ്ട് കോടി രൂപ ചെലവിട്ടാണ് കെട്ടിടവും അനുബന്ധ പ്രവൃത്തികളും നടപ്പാക്കിയത്. മൂന്ന് നിലകളിലായുള്ള കെട്ടിടത്തിൽ front office, section office, meeting hall, ഏഴ് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്ക് എന്നിവയാണുള്ളത്.
മൂന്നാം തീയതിയോട് കൂടി മാത്രമേ ഓഫീസിൻ്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ ആരംഭിക്കുകയുള്ളൂ. മന്ത്രിയുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും സൗകര്യം അനുസരിച്ച് ഒരു ഉദ്ഘാടനം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അത് അവരുടെ സൗകര്യം കൂടി നോക്കിയിട്ട് പിന്നീട് നടത്തും. ഏതായാലും ആളുകൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രൂപത്തിൽ കാളികാവും തുവ്വൂരും പാണ്ടിക്കാടും വണ്ടൂരും തിരുവാലിയും ഒക്കെയുള്ള ആളുകൾക്ക് സൗകര്യപ്രദമായ രൂപത്തിൽ അവരുടെ വാട്ടർ കണക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടുന്നതിനും അവരുടെ ബില്ലടക്കുന്നതിനൊക്കെ വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഓഫീസാണ്. ഏകദേശം ഏഴ് ലക്ഷം ലിറ്റർ കൊള്ളുന്ന വലിയ വാട്ടർ ടാങ്കും ജലസംഭരണിയും അതിന് താഴെ ഓഫീസും ഒരു ഓഡിറ്റോറിയം ഉൾക്കൊള്ളുന്നതാണ് പുതിയ ഓഫീസ്. മുഴുവൻ ആളുകൾക്കും ആധുനിക കാലത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആധുനിക രീതിയിലുള്ള ഓഫീസ് സമുച്ചയം തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
നിലവിൽ പാണ്ടിക്കാട്, തുവ്വൂർ, കാളികാവ്, ചോക്കാട്, വണ്ടൂർ, തിരുവാലി പഞ്ചായത്തുകളിലായി അഞ്ച് കുടിവെള്ള പദ്ധതികളാണ് വണ്ടൂർ പി എച്ച് സെക്ഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. രണ്ട് വർഷം മുൻപ് ആയിരത്തിൽ താഴെ മാത്രം വാട്ടർ കണക്ഷനുകൾ ഉണ്ടായിരുന്ന ഓഫീസിന് കീഴിൽ ഇന്ന് പതിനായിരത്തിലധികം കണക്ഷനുകളാണുള്ളത്. ജൽജീവൻ മിഷന്റെ ഭാഗമായി കോടിക്കണക്കിന് രൂപയുടെ ബൃഹത് പദ്ധതികളാണ് വണ്ടൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ഈ പദ്ധതികൾ നടപ്പിലായാൽ കണക്ഷനുകളുടെ എണ്ണം ഇനിയുമേറെ വർദ്ധിക്കും. വണ്ടൂർ, കാളികാവ്, കരുവാരക്കുണ്ട്, തുവ്വൂർ, എടപ്പറ്റ പഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി വണ്ടൂർ കേന്ദ്രീകരിച്ച് മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ ബൃഹത് പദ്ധതിയും പാണ്ടിക്കാട്, പോരൂർ, തൃക്കലങ്ങോട് പഞ്ചായത്തുകൾക്കായി മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മറ്റൊരു പദ്ധതിയും ആരംഭഘട്ടത്തിലാണ്. East Live, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.